പുതുവർഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വരുന്നത് എങ്ങനെയെന്ന് വിശദമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഓരോ രാശിക്കാരും ചില കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം വന്നു ചേരുന്നതാണ്. നിറങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. ഓരോ രാശിക്കാർക്കും ഓരോ നിറങ്ങളുണ്ട്. വിവാഹം, വിവാഹ നിശ്ചയം, പെണ്ണുകാണൽ, ഇന്റർവ്യൂ എന്നിങ്ങനെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട അവസരങ്ങളിൽ നിങ്ങളുടെ ഭാഗ്യനിറമുള്ള വസ്ത്രം ധരിക്കുന്നത് നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാൻ സഹായിക്കുന്നതാണ്. ഓരോ രാശിക്കാരുടെയും ഭാഗ്യനിറം ഏതാണെന്ന് നോക്കാം. മാർച്ച് 22 മുതൽ ഏപ്രിൽ 20 വരെ ജനിച്ച മേടം രാശിക്കാർക്ക് ചുവപ്പാണ് ഭാഗ്യനിറം. ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരുമെന്ന് പ്രവചനം. ഇടവം രാശിക്കാർ, അതായത് ഏപ്രിൽ 21 മുതൽ മെയ് 21 വരെ ജനിച്ചവർ വെള്ളയാണ് ഈ രാശിക്കാരുടെ ഭാഗ്യനിറം. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെള്ള നിറമുള്ള വസ്ത്രം തിരഞ്ഞെടുക്കാം. ജന്മദിനം മെയ് 22 മുതൽ ജൂൺ 21 വരെയുള്ള മിഥുനം രാശിക്കാർക്ക് പച്ചയാണ് ഭാഗ്യനിറം. കൃത്യമായ തീരുമാനം എടുക്കാൻ ഈ നിറം സഹായിക്കും. ചിങ്ങത്തിൽ ജനിച്ചവർക്ക് ചുവപ്പും ഓറഞ്ചുമാണ് ഭാഗ്യനിറം. ഇവരുടെ ജന്മദിനം ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 23 വരെയാണ്. എല്ലാ കാര്യങ്ങളിലും ശോഭിക്കാൻ ഈ നിറം സഹായിക്കും. ഇളം പച്ച മുതൽ കടും പച്ച വരെയുള്ള നിറമാണ് കന്നിയിൽ ജനിച്ചവരുടെ ഭാഗ്യനിറമായി കണക്കാക്കുന്നത്. ഈ രാശിക്കാർക്ക് സാഹിത്യപരമായ കഴിവുകൾ വർദ്ധിക്കുമെന്ന് പ്രവചനം. ഓഗസ്റ്റ് 24 മുതൽ സെപ്റ്റംബർ 23 വരെ ജനിച്ചവരാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. തുലാം രാശിയിൽ ജനിച്ച സെപ്റ്റംബർ 24 മുതൽ ഒക്ടോബർ 23 വരെയും ഇടയിലുള്ളവർക്ക് വെള്ളയും തിളങ്ങുന്ന വസ്ത്രവുമാണ് ഭാഗ്യം നൽകുന്നത്. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. ജന്മദിനം ഒക്ടോബർ 24 മുതൽ നവംബർ 22-നുള്ളിൽ വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് ചുവപ്പ് വസ്ത്രങ്ങളാണ് ഈ ഭാഗ്യം നിറമായി പറഞ്ഞിരിക്കുന്നത്. എതിരാളികൾക്ക് മേൽ വിജയം നേടാൻ സാധിക്കുന്നവരാണ് വൃശ്ചികം രാശിക്കാർ. ധനുരാശിക്കാരുടെ ജന്മദിനം നവംബർ 23 മുതൽ ഡിസംബർ 22-നുള്ളിൽ വരുന്നവരാണ്. ഈ രാശിക്കാർക്ക് മഞ്ഞ നിറമാണ് ഭാഗ്യം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഭാഗ്യമുണ്ടാവും. ഡിസംബർ 23 മുതൽ ജനുവരി 20 വരെയുള്ള മകരം രാശിക്കാർക്ക് നീലയും കറുപ്പുമാണ് ഭാഗ്യനിറം. അലസത മാറാൻ ഈ നിറം സഹായിക്കും. കൂടാതെ ഈ രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടവും പുതുവർഷത്തിൽ സംഭവിക്കുമെന്ന് പ്രവചിക്കുന്നു. നീലയും കറുപ്പുമാണ് കുംഭം രാശിക്കാരുടെ ഭാഗ്യനിറം. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ ശനിദോഷം പരിഹരിക്കപ്പെടും. ഇവരുടെ ജന്മദിനം ജനുവരി 21 മുതൽ ഫെബ്രുവരി 19 വരെയാണ്. മീനം രാശിക്കാർ ഫെബ്രുവരി 20 മാർച്ച് 21-നും ഇടയിൽ ജനിച്ചവരാണ്. ഇളം മഞ്ഞ നിറം മുതൽ കടും മഞ്ഞ നിറം വരെയാണ് മീനം രാശിക്കാർക്ക് ഭാഗ്യമെത്തിക്കുന്ന നിറം.